കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. അത്യാവശ്യം ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ എത്തിച്ചേർന്നിരുന്നു കാശിയുടെ പുതിയ ഫ്ലാറ്റിലേക്ക്. എല്ലാവർക്കും വളരെ ഇഷ്ടമാകുകയും ചെയ്തു അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ. കുടുംബക്കാർക്കൊക്കെ സംശയമായിരുന്നു, ഇതെന്താ പെട്ടെന്ന് ഇവർ വീട് മാറിയതെന്ന്. ഇനി പാർവതിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് ചിലരൊക്കെ സുഗന്ധിയോട് അടക്കം ചോദിച്ചു. കാശി നേരത്തെ തന്നെ തീരുമാനിച്ചതാണെന്നും 2 മാസം മുന്നേ ഡോക്യുമെൻസൊക്കെ എഴുതിയെടുത്തതായിരുന്നുവെന്നും സുഗന്ധി അവരോടൊക്കെ മറുപടി പറഞ്ഞു. മാളവികയുടെ വീട്ടിൽ നിന്നും അവളുടെ അച്ഛൻ മാത്രം വന്നുള്ളൂ. കാരണം അവളുടെ അമ്മയോടൊക്കെ കാശി ഇത്തിരി ദേഷ്യത്തിൽ സംസാരിച്ചതുകൊണ്ട് അവർക്ക് അത്രയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കൈലാസം മാളവികയും എത്തി അവരെ കണ്ട ശേഷമായിരുന്നു അയാൾ മടങ്ങിപ്പോയത്. 5 മണിക്ക് ശേഷമായിരുന്നു ഓഫീസിലെ സ്റ്റാഫ്സ് എല്ലാവരും വന്നു ചേർന്നത്. അവരെയൊക്കെ കണ്ടതും പാറു ഭയങ്കര ആക്റ്റീവായി. കളിയും ചിരിയും ഒക്കെയായിട്ട് അവളും അവരോടൊപ്പം കൂടി. ഇതൊക്കെ കണ്ടുകൊണ്ട് മാളവിക അല്പം അകലം പാലിച്ചു നിന്നു. ഡിന്നർ കൂടി കഴിഞ്ഞ ശേഷം എല്ലാവരും പിരിഞ്ഞുപോയി. സ്റ്റാഫ്സ് എല്ലാവരും പോയതിൻ്റെ പിന്നാലെ കാശിയുടെ അച്ഛനും അമ്മയും ഒക്കെ പോകാൻ തയ്യാറായി. ഇന്ന് ഇവിടെ എല്ലാവർക്കും കൂടി സ്റ്റേ ചെയ്യാമെന്നൊക്കെ അവൻ പറഞ്ഞുവെങ്കിലും അച്ഛൻ പക്ഷേ സമ്മതിച്ചില്ല. അതൊക്കെ പിന്നീടാവാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ 4 പേരും കൂടി ഇറങ്ങി. അജ്മലും റസിയയും അവരുടെ കുഞ്ഞുമൊക്കെയായിട്ട് പാർവതി ഭയങ്കര കമ്പനിയായി. കുഞ്ഞിനെ നിലത്തേക്ക് പോലും വെക്കാതെ കൊണ്ട് അവൾ അതിലൂടെ എല്ലാം കൊണ്ടു നടന്നു. കാശി, ഒരു മിനിറ്റ്. ഇടയ്ക്ക് അജ്മൽ വിളിച്ചപ്പോൾ കാശി അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താണ് അജ്മലെ? അല്ല, പാറൂനെ കുഞ്ഞു പിള്ളേരെ ഭയങ്കര കാര്യമാണെന്ന് തോന്നുന്നു. നോക്കിക്കേ, പാത്തൂട്ടിയോടുള്ള സ്നേഹം കണ്ടോ? അവൻ പറഞ്ഞപ്പോഴാണ് കാശിയും അത് ശ്രദ്ധിച്ചത്. പാത്തുവിനെ എടുത്തുയർത്തി അവളുടെ കവളിൽ തുര തുരാന്ന് ഉമ്മകൾ കൊണ്ട് മൂടുകയാണവൻ. അത് കണ്ടതും കാശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. പാറു. അവൻ ശബ്ദം താഴ്ത്തി വിളിച്ചതും പാറു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്താ ഏട്ടാ? നിനക്ക് താമസിയാതെ അവസരം തരാം. തൽക്കാലം നീ ഇപ്പൊ വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. എനിക്ക് നല്ല വിശപ്പുണ്ട്. അവൻ അത് പറഞ്ഞു കഴിഞ്ഞതും പെണ്ണിൻ്റെ മുഖമൊക്കെ ചുവന്ന് തുടുത്തു. എൻ്റെ പൊന്നു പാറു, ഇങ്ങനെ തുടുത്ത് തുടുത്ത് നീ എൻ്റെ കൺട്രോൾ കളയല്ല് പ്ലീസ്. അതും പറഞ്ഞുകൊണ്ട് അവൻ ഒരു കള്ളച്ചിരിയോടുകൂടി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. മാധവും ഗായത്രിയും കൂടി വന്ന ശേഷമാണ് അവരും ഭക്ഷണം കഴിച്ചത്. എല്ലാവർക്കും കാലത്തെ ജോലിക്ക് പോകേണ്ടത് കാരണം ഒരുപാട് സമയമൊന്നും കഥകൾ പറഞ്ഞിരുന്നില്ല. തന്നെയുമല്ല, പാത്തുക്കുട്ടിക്ക് ഉറക്കവും വന്നു തുടങ്ങി. അങ്ങനെ 10 മണിക്ക് ശേഷം അവർ മടങ്ങിപ്പോയി.
ജാനകി ചേച്ചിയുമായിട്ട് പാറു അവിടമെല്ലാം ക്ലീൻ ചെയ്ത് വെടിപ്പാക്കി. എന്നിട്ട് അവളെ റൂമിൽ എത്തിയപ്പോൾ കാശി വാഷ്റൂമിലായിരുന്നു. അവൻ ഫ്രഷായി ഇറങ്ങി വന്നപ്പോൾ തൻ്റെ നടുവിന് കയ്യും താങ്ങി നിൽക്കുന്ന പാറുവിനെയാണ് കണ്ടത്. എന്താ, എന്തു പറ്റി പാറു? ഓ, ഭയങ്കര ബാക്ക് പെയിന്. ഇന്ന് മുഴുവൻ ഈ നിൽപ്പല്ലായിരുന്നു ഏട്ടാ. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പാറുവിൻ്റെ അടുത്തേക്ക് വന്നു. യോ, നോക്കാനൊന്നുമില്ല. ഇളം ചൂടുവെള്ളത്തിൽ നന്നായി ഒന്ന് കുളിച്ചു കഴിയുമ്പോൾ ഈ വേദനയൊക്കെ മാറിക്കോളും. അവൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും കാശി അതിന് സമ്മതിച്ചില്ല. നോക്കട്ടെടി, എവിടാ വേദനയെന്ന്. അവൻ അവളെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. പെട്ടെന്നായിരുന്നു ജാനകി ചേച്ചി അവരെ വിളിച്ചത്. ആ നിമിഷം കൊണ്ട് അവൾ ചാടി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ഓടി. ഡി കാന്താരി, നീ ഇറങ്ങി വരുമല്ലോ, അപ്പ കാണിച്ചു തരാം, അവൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഡോർ തുറക്കാനായി പോയി. പാറുവിൻ്റെ ഫോണാണെങ്കിൽ അടുക്കളയിൽ വെച്ചിട്ട് അവൾ മറന്നുപോയിരുന്നു. അത് കൊടുക്കുവാൻ വേണ്ടി വന്നതാണവർ. കുളിച്ചു ഫ്രഷായി വരാൻ അന്ന് മനഃപൂർവ്വം പാറു ഇത്തിരി താമസിച്ചു. അത് കാശിക്ക് നല്ലോണം മനസ്സിലാവുകയും ചെയ്തു. ഇപ്പോൾ തന്നെ 10-20 മിനിറ്റ് കഴിഞ്ഞുവെന്ന് കാശി ഓർത്തു. പിന്നെയും കുറച്ച് സമയം കൂടിയായി കഴിഞ്ഞായിരുന്നു അവൾ ഇറങ്ങി വന്നത്. കാശി അപ്പോൾ കണ്ണടച്ച് കിടക്കുവാണ്. ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ ആള്? അവൾ ശബ്ദമുണ്ടാക്കാതെ വന്നു നോക്കി. ക്ഷീണം കാരണം ഉറങ്ങിയതാവുമെന്ന് കരുതി അവളും വന്ന് അവൻ്റെ അടുത്ത് കിടന്നു. ഒരു വശം ചെരിഞ്ഞു കിടന്നുറങ്ങുന്നവനെ നോക്കി അവൾ കുറച്ച് സമയത്തേക്ക് അങ്ങനെ കിടന്നു. എന്തൊരു ഒടുക്കത്തെ ഗ്ലാമറാടോ മനുഷ്യ നിങ്ങൾ. അവൾ പതിയെ അവൻ്റെ താടിയിലൂടെ ഒന്ന് ചൂണ്ടുവിരൽ ഓടിച്ചു. ദേ, ഇത് കാണുമ്പോഴേ എനിക്ക് കടിച്ചെടുക്കാൻ തോന്നുവാ, സത്യമായിട്ടും. ഒരു കുറുകലോടുകൂടി പറഞ്ഞുകൊണ്ട് അവൾ സാവധാനം അവൻ്റെ കീഴ്ചുണ്ടിൽ ഒന്ന് തൊട്ടു നോക്കിയതും അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. പെട്ടെന്ന് തന്നെ അവൾ കൈ പിൻവലിച്ചുകൊണ്ട് ശ്വാസം എടുത്തു വലിച്ചു. എൻ്റെ ഈശ്വരാ, ഏട്ടനെങ്ങാനും അറിഞ്ഞു ആവോ? ഒന്നൂടെ ആ മുഖത്തേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ബാക്കിയുള്ളവളെ വഴിതെറ്റിക്കാനായിട്ട്. ഒരു ചിരിയാലെ പറഞ്ഞുകൊണ്ട് അവൾ വേഗം തിരിഞ്ഞു കിടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവളുടെ അഴിഞ്ഞുലഞ്ഞ മുടിയിഴകൾ മേൽപോട്ടുയരുന്നതും പിൻകഴുത്തിൽ ഒരു ചുടു നിശ്വാസം തട്ടുന്നതും പാറു അറിഞ്ഞു. പിന്തിരിഞ്ഞു നോക്കാൻ പോലും സമ്മതിക്കാതെ കൊണ്ട് അവളുടെ ശംഖു പോലുള്ള കഴുത്തിലേക്ക് നാവ് കൊണ്ടൊന്നൊഴിഞ്ഞതും പെണ്ണൊന്നുയർന്നു പൊങ്ങിപ്പോയി. എന്നാൽ അതിനു മുന്നേ തന്നെ അവൻ അവളെ പിടിച്ച് തന്നിലേക്ക് അമർത്തിയിരുന്നു.
കാശിയേട്ടാ വിട്. കുതറുന്നതിനിടയിലും അവൾ മെല്ലെ പറഞ്ഞു. അടങ്ങി കിടക്ക് പാറൂട്ടാ, കിടന്ന് ബഹളം വെക്കാനും മാത്രം ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഒറ്റ കുതിപ്പിന് അവളെ എടുത്ത് നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് അവൻ അവളെ സാകൂതം നോക്കി. എന്നിട്ട് അല്പം കൂടി അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു. മെയ്യും മാറും അവനിലേക്ക് അമർന്നതും പെണ്ണൊന്ന് തേങ്ങിപ്പോയി. നിനക്ക് കടിച്ചെടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്തോളൂ, അതിനിപ്പോ ആരും ഇവിടെ ഒരു തടസ്സമായിട്ടില്ലല്ലോ. കാതിലെ കമ്മലിൽ ഒന്ന് തോണ്ടിക്കൊണ്ടവൻ പറഞ്ഞതും പാറുവിൻ്റെ മുഖം അങ്ങോട്ട് തുടുത്തു. അവൻ്റെ കൈ ഒന്നയഞ്ഞ നേരത്ത് അവൾ അവൻ്റെ ദേഹത്തു നിന്നും അടർന്നു മാറി നേരെ കിടന്നു. ശ്വാസതാളത്തിനൊപ്പം ഉയർന്നു പൊങ്ങുന്ന മാറിടങ്ങളെ അടക്കി പിടിക്കാനാവാതെ അടുത്ത് കിടന്ന പുതപ്പ് വലിച്ചെടുത്ത് പാറു തൻ്റെ മേലേക്കിട്ടു. പെട്ടെന്നായിരുന്നു കാശി എഴുന്നേറ്റിരുന്ന ശേഷം അത് വലിച്ചെടുത്ത് ചുരുട്ടിയൊരേറ് വെച്ച് കൊടുത്തത്. മിഴികളിൽ പരിഭവം നിറച്ചുകൊണ്ട് നോക്കുന്നവളെ കണ്ടതും അവന് ചിരിപൊട്ടി. നീ കുറച്ചായല്ലോ ഇത് ഒളിപ്പിച്ചു വെക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് കാണാൻ പാടില്ലാത്തത് എന്താണെന്ന് ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ടോപ്പ് വലിച്ച് മേൽപോട്ട് ഉയർത്താൻ ശ്രമിക്കേ പാറു അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഏട്ടാ പ്ലീസ്. അവൾ വളരെ വിഷമത്തോടെ കാശിയെ വീണ്ടും നോക്കി. നമുക്കിടയിൽ ഈ ഒളിച്ചുകളിയുടെ ആവശ്യം അതെന്തിനാണ് പാറൂട്ടി? എനിക്കിപ്പോഴും അത് മനസ്സിലാവുന്നില്ല കേട്ടോ. കിടന്നുകൊണ്ട് അവൻ പാറുവിനെ തൻ്റെ കൈക്കുമ്പിളിൽ ഒതുക്കി നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് ചോദിച്ചു. അതിന് ഒരു ഉത്തരം കൊടുക്കാൻ പാറുവിന് പോലും അറിയില്ല. അതായിരുന്നു സത്യം. പോട്ടെ, നിനക്കൊള്ളാലേ തോന്നുന്ന സമയത്ത് കാണിച്ചു തന്നാൽ മതി. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്തോളാം. ആ നെറുകയിൽ തലോടിക്കൊണ്ട് നെറ്റിമേൽ വീണുകിടന്ന ചെറിയ ചുരുൾമുടികൾ വിരലുകളാൽ വകഞ്ഞു മാറ്റി കാശി സാവധാനം പറഞ്ഞു. അതല്ല എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ എങ്ങനാടി നിന്റെ കൺട്രോൾ കളയുന്നതും നിന്നെ വഴിതെറ്റിക്കുന്നതും? തികച്ചും നിരപരാധിയായ എന്നെപ്പറ്റി ഇത്രയ്ക്ക് ദുർവ്യാഖ്യാനം നടത്തുമോ പാറുവേ? അവൻ അത് ചോദിച്ചതും പാറു അവൻ്റെ താടിമേൽ ഒന്ന് വിരലോടിച്ചു. എന്നിട്ട് അവൻ്റെ കവളിൽ പിടിച്ചുലച്ചു. ഒരുപാട് റൊമാൻറ്റിക് ആവാൻ നോക്കാതെ കിടന്നുറങ്ങി ചെറുക്കാം, നേരം കുറേയായി. അവൻ്റെ ഇടനെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറയുന്നവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി അവളുടെ മിഴികളിൽ ഉറ്റുനോക്കിയതും പാറുവിൻ്റെ നെഞ്ചു പിടഞ്ഞുപോയി. കാശിയുടെ മുഖം തന്നിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തു വരുന്നതറിയും തോറും അവളുടെ ശരീരത്തിൽ മിന്നൽ പിണറുകൾ പ്രവഹിക്കും പോലെ തോന്നി. അവളുടെ അതിരത്തെ മെല്ലെ ഒന്ന് തഴുകി തൊട്ടുണർത്തിയതും അവ വിറകൊണ്ടുപോയി. അപ്പോഴേക്കും മെല്ലെ മെല്ലെ അവൻ തൻ്റെ അതിരം കൊണ്ട് അവളുടെ അതിരത്തെ കവർന്നെടുത്ത് കഴിഞ്ഞിരുന്നു.
ഇരുദളങ്ങളും മാറി മാറി നുകർന്നുകൊണ്ട് അവൻ അവളെ ശ്വാസം മുട്ടിച്ചു. ഒപ്പം വല്ലാത്ത അനുഭൂതിയും. വിരലുകൾ അതുവരെയും സഞ്ചരിക്കാത്ത പാത തേടാൻ തുടങ്ങിയതും പെണ്ണൊന്നുയർന്നു പൊങ്ങി. അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴപ്പര പളക്കാൻ തുടങ്ങിയ അങ്കുലിയങ്ങൾക്ക് കടിഞ്ഞാണിട്ടുകൊണ്ട് പാറു അവയെ മുറുക്കി പിടിച്ചതും കാശി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. കാശിയേട്ടാ. ഇരു കൈകൾ കൊണ്ടും അവൾ അവൻ്റെ തലമുടിയിൽ കോർത്ത് പിടിച്ചു വലിച്ചതും അവൻ്റെ മുഖം വീണ്ടും അവളുടെ മൃദുലതയിൽ അമർന്നുകൊണ്ട് അവളെ ഇക്കിളി കൂട്ടിക്കൊണ്ട് താഴേക്കിറങ്ങി. ടോപ്പ് പിടിച്ച് മേൽപോട്ടുയർത്തിക്കൊണ്ട് അവളുടെ പൊക്കിൾ ചുഴിയിൽ നാവ് കൊണ്ട് കശക്കിയതും അവളൊന്നറിയാതെ നിലവിളിച്ചു. അതവനെ കൂടുതൽ ഹരം കൊള്ളിച്ചുവെന്ന് വേണം പറയാൻ. അല്പസമയം കൂടി അവൻ തൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ശേഷം അവൻ്റെ മുഖം അവളുടെ അണിവയറിൽ ആഴത്തിൽ ഓരോ മുത്തം കൊടുത്തുകൊണ്ട് അതിലൂടെയെല്ലാം ഓടി നടന്നു. പാറു അപ്പോഴേക്കും തരളിതയായി മാറി. കൂടുതൽ കൂടുതൽ വഴി തെളിച്ചുകൊണ്ട് ആ മുഖം അല്പം കൂടി താഴേക്കിറങ്ങിയതും പാറു തൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്നാൽ അവൻ അതിനേക്കാൾ ബലത്തിൽ അവളുടെ പാവാടത്തുമ്പിൻ്റെ നാട തൻ്റെ പല്ലുകൾ കൊണ്ട് കടിച്ചു മാറ്റുന്ന തിരക്കിലായിരുന്നു. കാശിയേട്ടാ പ്ലീസ്, എനിക്ക് കുറച്ച് സമയം വേണം. വല്ല വിധേനയും അവൾ പറഞ്ഞൊപ്പിച്ചു. പെട്ടെന്ന് തന്നെ കാശി മുഖമുയർത്തി അവളെ നോക്കി. ഇന്ന് തന്നെ വേണോ കാശിയേട്ടാ? എനിക്ക് കുറുകിക്കൊണ്ടവൾ അവനെ നോക്കി ദയനീയമായി വാക്കുകൾക്കായി പരതി. എന്താ, എന്തു പറ്റി? അവൻ എഴുന്നേറ്റ് നേരെ കിടന്നുകൊണ്ട് അവളെ നോക്കി. അല്ല, അത് പിന്നെ നാളെ നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ? അതുകൊണ്ട് ഉറക്കം വെടിഞ്ഞിരിക്കാതെ വേഗം കിടക്കാൻ നോക്ക്. അവൾ ഒരു തരത്തിൽ പറഞ്ഞൊപ്പിച്ചു. അവളോട് കൂടുതലൊന്നും പറയാതെ കൊണ്ട് കാശി നേരെ കിടന്നു. മുകളിലെ ചുവരിലേക്ക് ദൃഷ്ടി ഊന്നിക്കൊണ്ട് രസിച്ചു വന്നപ്പോഴായിരുന്നു പെണ്ണതെല്ലാം തറ്റുടച്ചു കളഞ്ഞത്. അതിൻ്റെ അല്പം നീരസം അവൻ്റെ മുഖത്ത് കാണാം. എങ്കിലും അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അവൻ അനങ്ങാതെ കിടന്നു. കാശിയേട്ടാ പിണങ്ങിയോ? അവനോട് ചേർന്ന് കിടന്നുകൊണ്ട് പാറു ചോദിച്ചു. കിടന്നുറങ്ങിക്കോ, നേരം ഒരുപാടായില്ലേ, നാളെ ഓഫീസിൽ പോകേണ്ടതാണ്. അവൻ തൻ്റെ വലം കൈ എത്തിച്ച് അവളെ പൊതിഞ്ഞു പിടിച്ചു. സത്യം പറഞ്ഞാലേ പെട്ടെന്ന് എനിക്ക് സോറി കാശിയേട്ടാ, അതുകൊണ്ടാണ് നീ മിണ്ടാതെ കിടന്നുറങ്ങാൻ നോക്കു പെണ്ണേ, മതി പറഞ്ഞത് എന്നു പറഞ്ഞുകൊണ്ട് അവൻ മിഴികൾ പൂട്ടിയതും പാറു പിന്നീട് ഒന്നും മിണ്ടാൻ തുനിഞ്ഞില്ല. അവൾക്കാവശ്യമെന്ന് തോന്നുന്ന സമയത്ത് ഇങ്ങോട്ട് വരട്ടെ, ഇനി താനായിട്ട് ചെല്ലുന്നില്ല, കാശി തീർച്ചപ്പെടുത്തി.
രാവിലെ പാറു കണ്ണു തുറന്നപ്പോൾ കാശി ഉറക്കം തെളിഞ്ഞെഴുന്നേറ്റ് പോയിരുന്നു. സമയം നോക്കിയപ്പോൾ 7:15. ശോ, ഈ കാശിയേട്ടനൊന്നും വിളിച്ചുകൂടിയില്ലല്ലോ എന്നോർത്തുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ഫ്രഷായി വന്ന ശേഷം ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിച്ചെന്നു. കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന കാശിയെ കണ്ടതും അവൾക്ക് തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നു. ഇനി അതുകൊണ്ടാവും ഏട്ടന് തന്നോട് ദേഷ്യം. ഇനി അതാണോ എന്നെ വിളിക്കാത്തത്? Good morning Paru. അവൻ്റെ ശബ്ദം കേട്ടതും അവൾ മുഖം തിരിച്ചു നോക്കി. നല്ല ഉറക്കമായിരുന്നല്ലോ, എന്തെങ്കിലും ക്ഷീണമുണ്ടോ തനിക്ക്? ഇല്ലേട്ടാ, ക്ഷീണമൊന്നുമില്ല, പക്ഷെ ഞാൻ കിടന്നുറങ്ങിപ്പോയി. It's okay, താൻ ചെന്ന് കോഫി കുടിക്ക്, ജാനകി ചേച്ചി അടുക്കളയിൽ കാണും. അവൻ പറഞ്ഞതും പാറു അടുക്കളയിലേക്ക് നടന്നു. താന്, എടോ, ഇയാള് ഇങ്ങനെയൊക്കെയാണോ എന്നെ വിളിക്കുന്നത്? അങ്ങനെ അല്ലായിരുന്നല്ലോ, എന്നിട്ടിപ്പോ എന്തു പറ്റി? അവൾ ഓർത്തു. ഇത്തിരി ജാട ഇട്ടിട്ടേ കാര്യമുള്ളൂ. ഇന്നലെ ഇവള് തന്നെയല്ലേ ഉറങ്ങിക്കിടന്നവനെ വിളിച്ച് അത്താഴമില്ലെന്ന് പറഞ്ഞത്? വെച്ചിട്ടുണ്ടടി കാന്താരി, നീ ഇങ്ങോട്ട് വന്ന് ഉപമിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉള്ളാലെ പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. പാറു കോഫിയും എടുത്തുകൊണ്ട് വന്നപ്പോൾ കാശി അവിടെ ഇല്ലായിരുന്നു. ഇതെവിടെ പോയി? അവൾ ചുറ്റിനും മിഴികൾ പായിച്ചു. ബെഡ്റൂമിൽ നിന്നും ആരെയോ ഫോണിൽ വിളിക്കുന്ന അവൻ്റെ ശബ്ദം കേട്ടതും അവൾക്ക് മനസ്സിലായി ആൾ അവിടെ ഉണ്ടെന്ന്. കോഫി കുടിച്ച ശേഷം അവൾ വീണ്ടും ജാനകി ചേച്ചിയെ സഹായിക്കാൻ ചെന്നു. ചപ്പാത്തിയും പൊട്ടറ്റോ മസാലയുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അവർ അതൊക്കെ ഉണ്ടാക്കി ചൂടോടെ എടുത്തു വെച്ചിട്ടുണ്ട്. പ്ലേറ്റുകളും ഗ്ലാസുമൊക്കെ എടുത്ത് കഴുകി കൊണ്ടുവന്ന് പാറു ടേബിളിൽ നിർത്തി. എന്നിട്ട് കാശിയെ വിളിക്കാനായി പോയി. ഏട്ടാ, കഴിക്കാൻ വരുന്നില്ലേ? താൻ പോയിരുന്നോ, ഞാൻ വന്നോളാം, കുറച്ച് മെയിൽസ് ചെക്ക് ചെയ്യാനുണ്ടല്ലോടോ. അവൻ പറഞ്ഞതും പാറു തിരിഞ്ഞുപോയി. എന്നാലും അവൻ വരുന്നതുവരെയും പാറു കഴിക്കാതെ നോക്കിയിരുന്നു. ഏട്ടൻ ഫ്രീ ആയിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എന്നാലും തൻ്റെ ഉള്ളിലെന്തോ ഒരു നൊമ്പരം പോലെ അവൾക്ക് തോന്നി. ഫുഡ് കഴിച്ചെഴുന്നേറ്റപ്പോഴും റെഡിയായി ഓഫീസിലേക്ക് പോകുമ്പോഴുമെല്ലാം അവൾ നിശബ്ദയായിരുന്നു. കാശിക്കത് മനസ്സിലായെങ്കിലും അവൻ കൂടുതലൊന്നും ചോദിക്കുവാൻ ശ്രമിച്ചതുമില്ല. തുടരും. നമ്മുടെ കാശിയെ അവളൊന്ന് മനസ്സിലാക്കട്ടല്ലേ? അവൻ ആക്രാന്തം കൂടിയിട്ടല്ലേ എന്നൊന്നും ചോദിക്കണ്ട കേട്ടോ. ഇത്രയും ദിവസമായില്ലേ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ വായിച്ചിട്ട് റിവ്യൂ ഇടാൻ മറക്കല്ലേ. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് തരുന്ന സന്തോഷം അതൊരുപാട് വലുതാണ് കേട്ടോ. ഇനിയും തുടർന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ സ്വന്തം മിത്രവിന്ദ.